പത്തനംതിട്ട അടൂരിൽ വസ്ത്രവ്യാപാരശാലയിലെ സെക്യൂരിറ്റി ജീവനക്കാരന് മർദ്ദനം. കടമ്പനാട് സ്വദേശി ബിജു കുമാറിനാണ് മർദ്ദനമേറ്റത്. പന്തളം കടക്കാട് സ്വദേശി അഖിൽ മുഹമ്മദാണ് മർദ്ദിച്ചത്. എ വി ജയശങ്കർ വിവരങ്ങളുമായി ചേരുന്നുണ്ട് പത്തനംതിട്ടയിൽ നിന്ന്. ജയശങ്കർ, അതിന്റെ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്താണ് ഇങ്ങനെ ആ, മർദ്ദനത്തിന് കാരണമായത്? പോലീസ് പറയുന്നത് എന്താണ്? പോലീസിന്റെ തുടർ നടപടി ഇപ്പോൾ ഏത് ഘട്ടത്തിലാണ് ജയശങ്കർ?
അതായത് റിജിത്ത്, ഈ അടൂരിലെ പ്രമുഖ വ- വ- വസ്ത്രനിർമ്മാണശാലയിലാണ് ഇത്തരത്തിൽ സെക്യൂരിറ്റി ആ, ജീവനക്കാരന് മർദ്ദനമേറ്റത്. ഇവിടെ എത്തിയ ഒ- ഒരാൾ ഇത്തരത്തിൽ ഈ പാർക്കിങ്ങുമായി ബന്ധ ബന്ധപ്പെട്ട വിഷയവുമായി ആ, ബന്ധപ്പെട്ട് ഈ ബിജുകുമാർ എന്ന് പറയുന്ന ആ, സെക്യൂരിറ്റി ജീവനക്കാരനെ മർദ്ദിക്കുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട പന്തളം കടക്കാട് സ്വദേശി അഖിലിനെതിരെ എന്തായാലും അടൂർ പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട തർക്കം തന്നെയാണ് ഇത്തരത്തിൽ ഈ മർദ്ദനത്തിലേക്ക് ആ, നയിച്ചതെന്നാണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. വളരെയധികം ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ്. കാരണം ഇയാളുടെ അടുത്ത് നേരെ ചെല്ലുന്നു, സെക്യൂരിറ്റി ജീ- ജീവനക്കാരനെ ഇയാൾ തൾ- ഉന്തി ഇടുകയായിരുന്നു. ആ വീഴ്ചയിൽ അയാൾ രണ്ടു മൂന്ന് സ്റ്റെപ്പുകൾ മറിഞ്ഞു വീഴുന്നു. മറ്റു തരത്തിലുള്ള പരിക്കുകൾ ഈ സെക്യൂരിറ്റി ജീ- ജീവനക്കാരനില്ല എന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് ഇടപെട്ടിട്ടുണ്ട്. അടൂർ പോലീസ് ഈ പന്തളം സ്വദേശിക്കെതിരെ നിലവിൽ ആ, കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വലിയ തിരക്കൊക്കെയുള്ള സമയമായതിനാൽ തന്നെ ഈ സെക്യൂരിറ്റി ജീവനക്കാരൻ തന്നെയാണ് ഇവിടുത്തെ വാഹനങ്ങളും മറ്റും പാർക്ക് ചെയ്യുന്നതും എല്ലാം നിയന്ത്രിച്ചിരുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിൽ ഇയാൾക്ക് നേരെ ഇതുമായി ബന്ധപ്പെട്ട ആ, പുറത്ത് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നാലെ സ്ഥാപനത്തിനുള്ളിൽ കയറിയ ആൾ തിരികെ വന്നാണ് ഇത്തരത്തിൽ സെക്യൂരിറ്റി ജീവനക്കാരനെ കയ്യേറ്റം ചെയ്യുന്നത്. അയാളെ തള്ളിയിടുകയും അയാൾ മറിഞ്ഞു വീഴുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്.
വലിയ ഞെട്ടലുണ്ടാക്കുന്ന ദൃശ്യങ്ങളാണ്. അതൊരു ആ, പാവം മനുഷ്യനെ ഇങ്ങനെ താഴേക്ക് ആ, തള്ളിയിടുന്ന ദൃശ്യങ്ങൾ. അതിൽ കർശന നടപടി പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാവട്ടെ. പന്തളം കടക്കാട് സ്വദേശി അഖിൽ മുഹമ്മദാണ് ഇങ്ങനെ സെക്യൂരിറ്റി ജീവനക്കാരനെ മർദ്ദിച്ചത്. കർശനമായ നടപടി ഈ വിഷയത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എ വി ജയശങ്കർ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു പത്തനംതിട്ടയിൽ നിന്ന്.